കൂട്ടത്തിലെ പലരോടും നിങ്ങളും മടവൂരികളും തമ്മിൽ ഏത് കാര്യത്തിലാണ് വ്യത്യാസപ്പെടുന്നത്?
ോടും തമ്മിൽ
നിങ്ങളും അവരും തമ്മിൽ എവിടെയാണ് വിയോജിക്കുന്നത്?
തമ്മിൽ
നിങ്ങളും അവരും തമ്മിൽ ഇനി എവിടെയാണ് അകലം?
തമ്മിൽ
നിങ്ങൾക്ക് എന്തേ കാത്തിരിക്കുന്നത്? നിങ്ങൾക്കൊന്നായിക്കൂടെ എന്ന് ചോദിക്കേണ്ട ഖേദകരമായൊരവസ്ഥ. എന്റെ ചോദ്യം, ഒമ്പത് കൊല്ലക്കാലം മടവൂരികളെ എതിർത്ത് ആ എതിർപ്പ് കേട്ട് വിശ്വസിച്ച് മരിച്ചുപോയ ഒരുപാട് ആളുകൾ മുജാഹിദ് പ്രസ്ഥാനത്തിലുണ്ട്.
ചോദ്യം കാലം
അവരെക്കുറിച്ച് നിങ്ങളുടെ വിധി എന്താണ്? ഇവിടെ ഇന്ന് അത് മടവൂരികൾക്ക് മറുപടി പറഞ്ഞ പല വിഷയങ്ങളും തിരുത്തിയവർ, പശ്ചാത്തപിച്ചവർ, അന്ന് ശിർക്കല്ലാത്തത് ഇന്ന് ശിർക്കാക്കിയവർ, അന്ന് കുഫറല്ലാത്ത ഇന്ന് കുഫറാക്കിയവർ, അന്ന് പറഞ്ഞത് പലതും ഇന്ന് തിരുത്തിയവർ, അന്ന് ഭൗതികമെന്ന് പറഞ്ഞത് ഇന്ന് ഭൗതികമായവർ, ഇന്ന് അന്ന് ഭൗതികമെന്ന് പറഞ്ഞത് ഇപ്പോൾ അഭൗതികമായവർ, അന്നൊരു സിറ്റിയെ കുറിച്ച് പറഞ്ഞത് ഇന്ന് തിരുത്തി പറഞ്ഞവർ, നിങ്ങളുടെ പ്രസംഗം കേട്ട് അത് വിശ്വസിച്ച് ആ വിശ്വാസപ്രകാരം ജീവിച്ച് അമല് ചെയ്ത് മരിച്ചുപോയവരുടെ വിധിയെന്ത് എന്ന് നിങ്ങൾ ഈ സമൂഹത്തോട് പറയേണ്ടതുണ്ട്. എന്നാൽ ഞങ്ങളെപ്പോലെയുള്ള ഒരാൾക്കും ഇന്നലകളിൽ വിശ്വസിച്ചൊരു കാര്യം ഇന്ന് തിരുത്തി പറയേണ്ടി വന്നിട്ടില്ല, മാറ്റി പറയേണ്ടി വന്നിട്ടില്ല.
കാര്യം ഇല്ല ഇല്ല
അതിന്റെ പേരിൽ ഒരാളെ കുഫറിലായി മരിച്ചു പോയിട്ടില്ല, ശിർക്കിലായി മരിച്ചു പോയിട്ടില്ല.
ഇല്ല ഇല്ല
തൗഹീദായ ഒരു കാര്യം ഞങ്ങൾക്ക് ശിർക്കായിട്ടില്ല, ശിർക്കായ ഒരു കാര്യം ഞങ്ങൾക്ക് തൗഹീദായിട്ടില്ല.
ഇല്ല കാര്യം ഇല്ല.
ജമാഅത്തെ ഇസ്ലാമിക്ക് വോട്ട് ചെയ്യൽ ശിർക്കായിരുന്നു, ഇന്ന് വോട്ട് ചെയ്യൽ വാജിബാണ്. അതുപോലെ കോടതി വരാന്തകളിൽ പോകൽ, ജഡ്ജിയാകൽ ശിർക്കിന്റെ ഭാഗമായിരുന്നു.
പോലെ പോകൽ
ലാത്ത പോയി മനാത്തവരിലായിരുന്നു, സർക്കാർ ഉദ്യോഗം അതായിരുന്നു. ഇന്നതെല്ലാം ഇസ്ലാമികമാണ്. കാരണം അവർക്ക് ശൂറ കൂടിയാ മതി. അതുപോലെ ശൂറ കൂടി തൗഹീദും ശിർക്കും മാറ്റി
പോലെ കൂടി.